ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ ആദ്യ ദിനം പിന്നിട്ടപ്പോൾ 214 പോയിന്റുകളുമായി ആധിപത്യം നേടി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ. 206 പോയിന്റുകളുമായി ആതിഥേയരായ തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. തൊട്ടുപിന്നിലായി 198 പോയിന്റുമായി രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂളും മുന്നേറുകയാണ്. നാളെയാണ് കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം.
ഇന്നലെയാണ് കലോത്സവത്തിന് തുടക്കമായത്. ആദ്യഘട്ടത്തിൽ തൂക്കുപാലം വിജയമാതാ സ്കൂളായിരുന്നു പോയിന്റ് നിലയിൽ മുമ്പിൽ. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടെ നടന്ന മത്സരങ്ങളുടെ റിസൾട്ട് വന്നപ്പോൾ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ ആധിപത്യം നേടുകയായിരുന്നു. 206 പോയിന്റുകളുമായി തൂക്കുപാലം വിജയമാതാ സ്കൂൾ രണ്ടാം സ്ഥാനത്തും രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ 198 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും അണക്കര മോൺഫോർട്ട് സ്കൂൾ 178 പോയിന്റുമായി നാലാം സ്ഥാനത്തും മാട്ടുപ്പെട്ടി ഹൈറേഞ്ച് സ്കൂൾ 149 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ 143 പോയിന്റുമായി ആറാം സ്ഥാനത്തും പുളിയന്മല കാർമൽ CMI public school 141 പോയിന്റുമായി ഏഴാം സ്ഥാനത്തും തുടരുകയാണ്. ഇന്നലെ ബാൻഡ് രചനാ മത്സരങ്ങളായിരുന്നു നടന്നത്. നാല് വിഭാഗങ്ങളിലായി 15 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. 130 ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഹൈറേഞ്ച് മേഖലയിലെ 33 CBSE സ്കൂളുകളിൽ നിന്നും 2000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നുണ്ട്. നാളെ രാവിലെ 9-ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IAS കലോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കേദാർനാഥും കാത്തുവും സമ്മേളനത്തിൽ പങ്കെടുക്കും. 5-ന് വൈകുന്നേരം ആരംഭിക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep IPS ഉദ്ഘാടനം ചെയ്യും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.